Bramayugam രണ്ടാമത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ വലിയൊരു തിയേറ്റർ ലിസ്റ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഇത് മാത്രമല്ല, ജി സി സി തിയേറ്റർ ലിസ്റ്റും മമ്മൂക്കയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഈ ഒരു ചിത്രത്തിന്റെ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രം രണ്ടാമത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും നൈറ്റ് ഷോ എൺപത് തൊണ്ണൂറ് ഒക്യുപ്പൻസിയിലാണ് കളിക്കുന്നത്. എന്നാൽ പകലിലേക്ക് വരുമ്പോൾ അറുപത് എഴുപത് ഒക്യുപ്പൻസിയിലേക്ക് വരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ ഒരു സിനിമ റിലീസായിട്ടും ഒരു കോടിക്ക് മുകളിലാണ് ഇന്ന് കേരള കളക്ഷൻ വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു രണ്ട് തിയേറ്റർ ലിസ്റ്റ് നമുക്ക് കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്രയും ഒരു തരം താണ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വേറെ ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. കാരണം ഇത്രയ്ക്കും കുറഞ്ഞ തിയേറ്റർ, ഈ ഒരു ഹൈപ്പ്, ഇത്രയ്ക്കും വലിയൊരു ഹൈപ്പ് കിട്ടിയ പടത്തിന് ഇരുന്നൂറ്റി അൻപതോളം തിയേറ്ററുകളിൽ മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ കളിക്കുന്നത്. G C C Truth Global Films വേറെ ലെവല് വിതരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അത്രയ്ക്കും വലിയ റിലീസ് തന്നെയാണ് മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും വലിയ റിലീസ് ജി സി സിയിൽ നടന്ന ഈ ഒരു ചിത്രത്തിനായിട്ടാണ്. ശരിക്കും ഒരു മുന്നൂറ് പ്ലസ് നാനൂറ് തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ വരാവുന്ന ഒരു ചിത്രമാണ്. ഏതായാലും ഇനി നാളെ കന്നഡ, തമിഴ്, തെലുങ്ക് റിലീസ് എത്തുകയാണ്. വലിയൊരു കളക്ഷൻ തന്നെ മാറ്റം ഇവിടെ സംഭവിക്കാം. ഓൾറെഡി മലയാള പതിപ്പ് തമിഴ്നാട്ടിൽ ഒരു ഒന്നര കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്.